ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ നമ്മുടെ താരം ക്യാരറ്റാണ്. ഇനി വീട്ടിൽ ഗസ്റ്റുകൾ വരുമ്പോൾ എന്ത് കൊടുക്കുമെന്ന് കരുതി ടെൻഷൻ ആവേണ്ട. Carrot ഉണ്ടെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ടും നല്ല രുചിയിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. മാത്രവുമല്ല കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ ഇഷ്ടമാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ഐറ്റവും കൂടിയാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ അതിൻ്റെ ഇല കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം തൊലിയെല്ലാം ഇതുപോലെ മാറ്റി കൊടുക്കാം. ഇനി ഇത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മൂന്ന് ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഈ പാൻ വെച്ച് കൊടുക്കാനുള്ളത്. പാൻ ചൂടാകുമ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന Carrot ഫുള്ളായും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നെയ്യും ക്യാരറ്റും കൂടി മിക്സായി വരാൻ വേണ്ടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. അടിയിൽ പിടിച്ചു പോകാതെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. Carrot ചെറുതായി ഒന്ന് റോസ്റ്റായി വരുമ്പോൾ അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. Carrot നെയ്യിൽ കിടന്ന് മൂന്ന് മിനിറ്റ് റോസ്റ്റായിട്ട് വരുമ്പോൾ ഒരു ഗ്ലാസ് പാല് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം മൂടിക്കൊണ്ട് അടച്ചു കൊടുക്കണം. ഇത് അടച്ചു കൊടുക്കുമ്പോൾ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് അടിയിൽ പിടിച്ചു പോകാതെ ഇടയ്ക്ക് മൂടി മാറ്റി കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കണം. നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ Carrot പാലിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ക്യാരറ്റിലെ പാലെല്ലാം വറ്റി ഇതുപോലെ ആയതിനു ശേഷം നമ്മൾ പാലെടുത്ത ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം. പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിന് മാറ്റം വരുത്തി കൊടുക്കാം. ഇത്രയും പഞ്ചസാര ഇട്ടപ്പോൾ നല്ല മധുരമായി. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായി ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് അടച്ചു വെച്ച് കൊടുക്കല്ലേ, അടിയിൽ പിടിച്ചു പോകും. പഞ്ചസാര മെൽറ്റായി വന്നാൽ ഇളക്കി കൊടുക്കാതിരിക്കല്ലേ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതായത് കൊണ്ടാണ് ആ വൈറ്റ് കളറിലിരിക്കുന്നത്. ഇനി ഇത് ഇതുപോലെയായി വരുന്ന ടൈമിൽ ഇതിലോട്ട് നട്ട്സുകൾ ഇട്ട് കൊടുക്കാം. കാഷ്നട്ടോ ബദാമോ പിസ്തയോ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കാഷ്നട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ടൈമിൽ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ എല്ലാ സ്ഥലത്തും ഒരുപോലെ ഈ കാഷ്നട്ടുകളെല്ലാം ആയി കിട്ടും. ഇങ്ങനെയായി വരുമ്പോൾ ഒരു മിനിറ്റും കൂടി കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഗ്യാസ് സ്റ്റവ് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ഇതുപോലെ കട്ടിയായി നെയ്യ് തെളിഞ്ഞു വരുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. Carrot halwa യാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഇത് ഇഷ്ടമല്ലേ? ഇതിൽ പാലും നെയ്യൊക്കെ ചേർക്കുന്നത് കൊണ്ട് സൂപ്പർ ടേസ്റ്റാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നത് പോലെ തോന്നിക്കും. ഗസ്റ്റുകൾ വരുമ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് ടേസ്റ്റിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുത്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പാചകം ഇതുവരെ ചെയ്യാത്തവർക്ക് പോലും ഈ രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ ഈ Carrot halwa ചെയ്തെടുക്കാൻ പറ്റും. ഇത് വാനില ഐസ്ക്രീമിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.